Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 20 മുതൽ വാക്യങ്ങൾ. ഇതാ ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പേ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും. ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം ആദരപൂർവം അനുസരിക്കണം, അവനെ പ്രകോപിപ്പിക്കരുത്. എൻ്റെ നാമം അവനിലുള്ളത് നിമിത്തം നിന്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല. അവൻ്റെ വാക്കുകൾ കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും, നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയായിരിക്കും. എൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോയി നിന്നെ അമോന്യർ, ഹിത്യർ, പെരീസ്യർ, കനാന്യർ, ഹിവ്യർ, ജെബൂസ്യർ എന്നിവരുടെ ഇടയിലേക്ക് നയിക്കും. അപ്പോൾ ഞാൻ അവരെ നിശേഷം നശിപ്പിക്കും. നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ്സും തരും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിന് കാതുകൊടുക്കാനും അതനുസരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും തയ്യാറാണെങ്കിൽ ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മോട് പറയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് പറയുന്ന ഒന്ന്, അന്യദേവന്മാരെ ആരാധിക്കരുത്. ഇത് ഈ ദിവസങ്ങളിലെല്ലാം നമ്മളോട് പറയുന്നതാണ്. ദൈവമല്ലാതെ മറ്റൊരു ആരാധനയ്ക്ക് ആരും ഉണ്ടാവരുത്. സകലത്തിലും ദൈവത്തിന് മാത്രം സ്ഥാനം കൊടുക്കണം. നമ്മുടെ മറ്റൊന്നിനും, ജീവിത പങ്കാളിക്കോ മക്കൾക്കോ സമ്പത്തിനോ സ്ഥാനമാനങ്ങൾക്കോ ഒന്നും ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഏകദൈവ വിശ്വാസികളായി, ഏകദൈവത്തെ ആരാധിക്കുന്ന മക്കളായി, ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കുന്നവരായി മാറാൻ ദൈവം വീണ്ടും വീണ്ടും നമ്മളെ ആവശ്യപ്പെടുകയാണ്. നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നമ്മുടെ മക്കൾക്കോ ജീവിത പങ്കാളിക്കോ മാതാപിതാക്കൾക്കോ മറ്റ് സഹോദരങ്ങൾക്കോ കൊടുക്കുകയോ, നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ദൈവത്തെക്കായി കൂടുതൽ സ്ഥാനം കൊടുക്കുകയോ, നമ്മുടെ സമ്പത്തിന് ദൈവത്തെക്കായി കൂടുതൽ സ്ഥാനം കൊടുക്കുകയോ ഒന്നും വരാതെ എല്ലാം തീർക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.